Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാല ഭരണങ്ങാനം, ആ ഭരണങ്ങാനം ടൗണിൻ്റെ അകത്ത് തന്നെ മനോഹരമായ പത്ത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് പഞ്ചായത്തിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി ഏരിയയാണ്. വെള്ളത്തിനായിട്ട് ജലനിധി വെള്ളമാണ്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. വേണമെങ്കിൽ കിണറിന് ഇവിടെ സ്ഥാനം കണ്ടിട്ടുണ്ട്, കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്നതാണ്. വെള്ളത്തിന് നിലവിൽ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് കിണർ കുത്തിയിട്ടില്ല. സ്റ്റെയർ റൂമുള്ള വീടാണ്. മുകളിലേക്ക് രണ്ടാം നില പണിയാവുന്ന രീതിയിലുള്ള ഫൗണ്ടേഷൻ ഇട്ടിരിക്കുന്ന മനോഹരമായ വീടാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. നല്ല ഏരിയയിലുള്ള അടിപൊളി വീട് ഭരണങ്ങാനം ടൗണിൽ. ഇതൊരു വിൽപ്പന വീടല്ല, നേരെ വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇത് വെള്ളം സ്റ്റോർ ചെയ്യുന്ന ടാങ്കുകളാണ്. ഇവിടെ നിന്ന് മുകളിലത്തെ ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്യുവാണ്. ഇതാണ് അടുക്കള ഭാഗത്തെ വ്യൂ വരുന്നത്. മൊത്തം ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഈ പത്ത് സെന്റ് സ്ഥലത്തിനും ആയിരത്തി ഇരുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തി എട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ. ഇവിടെ തന്നെ ഡൈനിങ് കൊടുത്തിരിക്കുന്നു. കബോർഡുകൾക്ക് അടപ്പ് പിടിപ്പിച്ചിട്ടില്ല. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെയാണ് വരുന്നത്. ഇത് കോമൺ ബാത്റൂമാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മാസ്റ്റർ ബെഡ്റൂമായിട്ട് വരുന്ന റൂമാണ്. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അടപ്പുകൾ ഫിറ്റ് ചെയ്യാനുണ്ട്. Washing area. Kottayam ജില്ലയിൽ പാലാ ഭരണങ്ങാനം ടൗൺ, ആ ടൗണിൽ തന്നെ പത്ത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്. കയറി താമസിച്ചിട്ട് എട്ട് വർഷമേ ആയിട്ടുള്ളൂ. വെള്ളത്തിന് ജലനിധി വെള്ളമാണ്. മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. അൻപത്തിയെട്ട് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.